ഗായ്സ്, എല്ലാവർക്കും Meehuworldലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു കുഞ്ഞ് ഹാറ്റ്, ക്രിസ്മസിനൊക്കെ വെക്കാൻ പറ്റിയൊരു ഹാറ്റ്. അതിൽ ഞാൻ റെഡ് കളറുള്ളൊരു പേപ്പർ എടുത്ത് സർക്കിളിൽ കട്ട് ചെയ്ത് ഇതേപോലെ മടക്കിയെടുക്കുക. നല്ലോണം അമർത്തി മടക്കിയെടുത്താൽ നല്ലത്. പിന്നെ ഇതേ നടുവിൽ ഇതേപോലെ വെട്ടി കൊടുക്കുക. പിന്നെ കൈ മുറിയാതെ സൂക്ഷിക്കണം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള മൂർച്ചയില്ലാത്തൊരു കത്രിക ആയതുകൊണ്ട് അത് കുഴപ്പമില്ല. ഇപ്പം ഇത് നമുക്ക് മുറിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കിയെടുക്കുക. എന്നിട്ട് പശ ഒട്ടിച്ച് കൊടുക്കുക. അപ്പം ഞാൻ എടുത്ത ഫെവി ഗ്ലൂ കൊണ്ട് കേട്ടോ ഇത് ഒട്ടിക്കണം. അല്ലാത്ത ഗ്ലൂ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഫെവി ഗ്ലൂ ആണ് ഒന്നും കൂടി ബെറ്റർ. ഞങ്ങളങ്ങനെ ആ ഫെവി ഗ്ലൂ വെച്ച് ഒട്ടിച്ചു. ഇതെൻ്റെ അനിയത്തിക്കാണ്. അപ്പോൾ നല്ലോണം അമർത്തി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടിച്ച് സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കോട്ടൺ ഒരു കുറച്ച് ആ റൗണ്ടിന് പറ്റിയ ഷേപ്പിൽ വെട്ടിയെടുത്ത് ഞാൻ ഇവിടെ വേറെ പശയാണ് കേട്ടോ യൂസ് ചെയ്തത്. ആ പശ കൊണ്ട് ഇതേ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ആ കോട്ടൻ്റെ ഇതൊക്കെ കോട്ടൺ നല്ല സ്മൂത്തായിരിക്കണം കേട്ടോ. അങ്ങനെ ഇത് ഒട്ടിച്ച് സെറ്റായിട്ടുണ്ട്. പിന്നെ മുകൾ ഭാഗത്തും കൂടി ചെറുതായിട്ട് കോട്ടൺ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ പശ വെക്കുകയാണ്. അങ്ങനെ അതിങ്ങനെ ഒട്ടിച്ച് അതിങ്ങനെ ഒട്ടിക്കുകയാണ്. അപ്പോൾ അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഒന്നും കൂടി സെറ്റാക്കി കൊടുക്കാൻ. അത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിതേ വേണമെങ്കിൽ ഗോൾഡ് കളറുള്ള ഗിൽറ്റ് എടുക്കാം. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പോൾ കിട്ടിയത് റെഡ് കളറാണ്. അത് അതിൻ്റെ ചുറ്റിനും നമ്മൾ ഒട്ടിച്ചെടുക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.